ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ റിമാൻഡിലേക്ക്. ഈ വാർത്ത കേട്ടിട്ട് ചാടിത്തുള്ളി എത്ര ആളുകൾ. എന്നാൽ ബോബിയെ പൂമാലയിട്ട് സ്വീകരിക്കുമെന്ന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ.
ആയിട്ട് വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഞാൻ പലയിടത്തും ഇപ്പോഴും വളരെ മോശമായിട്ട് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇന്ത്യയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള ബോംബ് വെച്ച് ഒരു സ്ത്രീയുടെ പുറകിൽ വെച്ച് ഫിറ്റ് ചെയ്ത് ഇന്ത്യയെ മൊത്തം തകർത്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ട് വരുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ നിന്ന് വയനാട് പോയി അതീവ രഹസ്യമായിട്ട് പോലീസ് പോയി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. എന്തിനാണ് ഇതിൻ്റെ നടപടിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഈ കേരള പോലീസിനോടാണ് പറയുന്നത്, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണെങ്കിൽ, റിമാൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓൾ കേരള മെൻസ് അസോസിയേഷൻ പൂമാലയിട്ട് സ്വീകരിച്ച് കൊണ്ടുവരും. 2 ദിവസത്തിനകം, ഒന്നോ രണ്ടോ ദിവസത്തിനകം കൊണ്ടുവരുന്ന.
അല്ല, എന്ത് കാര്യത്തിനാണ് ശ്രീ അജിത് കുമാർ?
ആദ്യമേ
രാഹുൽ ഈശ്വറും വെറുതെ നിന്നില്ല. എന്താണ് വെടിപൊട്ടിച്ചത് എന്ന് കേൾക്കാം.
കുന്തി ദേവിയുമായിട്ട് ഉപമിക്കുകയും അതിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ഹണി റോസിനെ മോശമായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ആ കേസിന്റെ അടിസ്ഥാനം. ഒരു സംശയവുമില്ല, ബോബി ചെമ്മണ്ണൂർ നടത്തിയത് ദ്വയാർത്ഥ പ്രയോഗം തന്നെയാണ്. കുന്തി ദേവി എന്ന് പറയുന്നതിന്റെ ഒരു ദ്വയാർത്ഥ പ്രയോഗം അദ്ദേഹം നടത്തി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിച്ചാലും ആ സ്ത്രീയെക്കുറിച്ച് മോശം പറയാതിരിക്കാവുന്ന ഒരു മാന്യത പുരുഷന്മാർ കാണിക്കണം. അങ്ങനെ തന്നെയാണ് നിയമവും മാന്യതയും എല്ലാം അനുശാസിക്കുന്നത്. പക്ഷേ ഹണി റോസ് താനിടുന്ന വസ്ത്രങ്ങളുടെ ഇമ്പാക്ട് സമൂഹത്തിൽ എന്താണ് എന്നറിയാത്ത വ്യക്തിയൊന്നുമല്ല ഹണി റോസിനെ എനിക്ക് ബഹുമാനമാണ്. ഹണി റോസിന്റെ ആദ്യ സിനിമ ബോയ് ഫ്രണ്ടിന്റെ കാലം മുതൽ അതിലെൻ്റെ ഒരു സുഹൃത്ത് ശ്രീ നാഷ് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളിലുണ്ടായിരുന്നു. വിനയൻ സാറിന്റെ സിനിമ. ഹണി റോസിനെ കുറിച്ച് പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. എല്ലാ ബഹുമാനവും അവരുടെ എല്ലാ സിനിമയ്ക്കും അല്ലെങ്കിൽ കഴിവുകൾക്കും മുമ്പോട്ടുള്ള വളർച്ചയ്ക്കും ആദരവർപ്പിക്കുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ എന്തോ വലിയ ആഭാസനും ഹണി റോസ് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന കമന്റുകളോ തന്റെ വസ്ത്രധാരണം ചിലപ്പോഴെങ്കിലും വൾഗറായി മാറുന്നു എന്ന വിമർശനമോ ഇതൊന്നും ഇന്നേ വരെ കേട്ടിട്ടില്ല എന്നുള്ള ഭാവത്തിൽ ഇതെടുക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കും. അതായത് രാഷ്ട്രീയപരമായി അത് പറയുന്നതാണ് കൂടുതൽ ട്രെൻഡ്, അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധനായി മുദ്ര കുത്തപ്പെടും, സ്ത്രീ വിരുദ്ധനായി ചാപ്പ നൽകും. പക്ഷെ അതല്ല ധാർമ്മികമായി ശരി, എത്തിക്കലി ശരി. ഹണി റോസിനെ കുറിച്ചുള്ള ഏറ്റവും ശക്തമായ വിമർശനം പങ്കുവച്ച്
ഏറ്റവും ശക്തമായ വിമർശനം പങ്കുവച്ചത് ഷറാ ഷിബുല എന്ന് പറയുന്ന ഈ ആർട്ടിസ്റ്റാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തുന്നയാൾ കാര്യങ്ങളത്ര നിഷ്കളങ്കമല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇതിനെ മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് എന്ന ആക്ഷേപമാണ് ഹണി റോസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് രണ്ടും തെറ്റാണ് എന്നാണ്. നമ്മുടെ ശരീരം ഭർത്താവിൻ്റെ മുമ്പിലല്ലാതെ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് അവരെ ആകർഷിപ്പിക്കേണ്ട ഒന്നല്ല, മാർക്കറ്റ് ചെയ്യേണ്ട ഒന്നല്ല എന്നും, മാത്രമല്ല അത്തരം ആളുകൾ അതിനെ സ്ത്രീകളെയും മറ്റുമൊന്നും അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യാതെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതുമാണ് ഇസ്ലാമിൻ്റെ നിലപാട്.
ഏതായാലും ഈ വിഷയത്തിൽ ബഷീർ ഫൈസി ഉസ്താദിന് പറയാനുള്ള ചില കാര്യങ്ങൾ കേൾക്കാം. ആരാണ് ആധുനിക ഗോത്രികൾ? ഇപ്പോൾ ചാനലുകളിൽ മുഴുവൻ ആ സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഭരണഘടനാ അവകാശത്തെപ്പറ്റി ഗടാഗടിയൻ ചർച്ചകൾ നടക്കുന്നു. അരുണും അഭിലാഷും വാതോരാതെ ഉപന്യസിക്കുന്നു. അവരെക്കുറിച്ചുള്ള അക്കാദമിക് എഴുത്തുകൾ ബുദ്ധിജീവികൾ വാരി വിതറുന്നു, നല്ലത്. എന്നാൽ മുസ്ലിം പെണ്ണ് പർദ്ദ ധരിച്ചാൽ അപ്പോൾ തുടങ്ങും മലയാളി മതേതരുടെ നിലവിളി. 6-ാം നൂറ്റാണ്ട് പഴഞ്ചൻ ഗോത്രവർഗ സംസ്കാരം. ഗോത്ര സംസ്കാരം എന്നത് വസ്ത്രത്തിൻ്റെ ഒരു ചീന്തുകൊണ്ട് ചിലത് മറയ്ക്കലാണ്. അപ്പോൾ ആർക്കാണ് 6-ാം നൂറ്റാണ്ടിൽ നിന്നും ബസ് കിട്ടാത്തത്? ആരാണ് ആധുനിക ഗോത്രികൾ? അതു ശരി. മുസ്ലിം പെൺകുട്ടികൾക്ക് അവർ വിശ്വസിക്കുന്ന ആദർശമനുസരിച്ച് അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടമുള്ള കംഫർട്ടായ വസ്ത്രം അണിഞ്ഞാൽ അപ്പോൾ ഭരണഘടന തോട്ടിൽ. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഒന്നാമത്താണ് വായിച്ചത്. ഒരു സാധാരണക്കാരൻ സോഷ്യൽ മീഡിയ അവഹേളനത്തിനെതിരെ പരാതി കൊടുത്താൽ ഒരു ജന്മം മുഴുവൻ കാത്തിരുന്നാലും പ്രതിയും കേസുമില്ല. ഇവിടെ ഒരു സ്ത്രീ പരാതി കൊടുത്തതിൻ്റെ 24 മണിക്കൂറിനകം കേസ്, പ്രതി അറസ്റ്റിൽ. നല്ലത്. മൂന്നാമത്തത്, ചാനൽ ചർച്ചയിൽ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികൾ ആണ്, പണ്ടത്തെ പോലെ ചിലരല്ല എന്ന് ആക്രോശിച്ച പൂഞ്ഞാറിലെ ആ നികൃഷ്ട ജീവി ഇപ്പോഴും അവിടെയുണ്ട്. ഒരു കേസ്, ഒരു അറസ്റ്റ് എങ്കിലും ചെയ്തുകൂടെ എന്നാണ് ചോദ്യം. അപ്പോൾ പിന്നെ ഈ ഭരണഘടനയും നിയമവാഴ്ചയും ഏട്ടിലെ പശു മാത്രമാണ്. PC ജോർജിനെതിരെ ഒരു കേസുമില്ല. പ്രിവിലേജ് ഉള്ളവർക്ക് മാത്രം ഉപയോഗിക്കാനുള്ള ഒരായുധം. അല്ലെങ്കിൽ പിന്നെ ഇതിനൊരു ഉത്തരം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എങ്കിലും ബോച്ചയ്ക്കൊരു ജയിലുണ്ട നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.